വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, മറിച്ച് കുതിക്കാനാണ്. Chennai Super Kings എന്ന ടീമിനെ എഴുതി തള്ളിയവർ മറന്നുപോയ ഒരു കാര്യമാണിത്. ipl 2020 സീസണിൽ പ്ലേ ഓഫ് കാണാതെ ചെന്നൈ പുറത്തായപ്പോൾ Chennai Super Kings എന്ന ടീമിനെയും മഹേന്ദ്ര സിംഗ് ധോണി എന്ന നായകനെയും എഴുതി തള്ളിയവർക്ക് മുന്നിൽ മരണമാസ മറുപടിയുമായി ഇന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഫൈനലിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് തലയും കൂട്ടരും വീണ്ടും ഒരിക്കൽ കൂടി ipl കിരീടം ഉയർത്തിയിരിക്കുകയാണ്. Chennai Super Kings ഒരു വയസ്സൻ പടയാണ്. അവരെ കൊണ്ടൊന്നും കപ്പടിക്കാൻ സാധിക്കില്ല. ധോണിക്ക് ഇനിയൊരിക്കൽ കൂടി കപ്പുയർത്താൻ സാധിക്കില്ല. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായതുപോലെ ഇത്തവണയും പ്ലേ ഓഫ് കാണാതെ പുറത്താകുമെന്ന് പാടി പറഞ്ഞു നടന്ന വിമർശകരുടെ അണ്ണാക്കിലടിക്കുന്ന മറുപടിയുമായി മഹേന്ദ്ര സിംഗ് ധോണിയുടെ മഞ്ഞപ്പട്ടാളം തങ്ങളുടെ നാലാം കിരീടം ഉയർത്തിയിരിക്കുകയാണ്. ഇനി മത്സരത്തിന്റെ വിശകലനത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ടോസ് ലഭിച്ചത് കൊൽക്കത്ത നായകനായ ഒയിൻ മോർഗനാണ്. അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മത്സരത്തിൽ ആദ്യം സെലക്ട് ചെയ്തത് ബോളിംഗ് ആണ്. സ്വാഭാവികമായും കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ UAE നടന്ന മത്സരങ്ങളിലൊക്കെ ആദ്യം ടോസ് ലഭിക്കുന്ന ടീം ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയും പിന്നീട് അവർ വിജയം സ്വന്തമാക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഒയിൻ മോർഗൻ എന്ന നായകൻ ചെന്നൈ സൂപ്പർ കിങ്സിനെ ഫൈനലിൽ ആദ്യ ബാറ്റിംഗിന് അയച്ചത്. എന്നാൽ Chennai Super Kings ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യുന്ന സമയത്ത് പലരും, അതായത് ചെന്നൈയുടെ ആരാധകർ പോലും ചെന്നൈ ഈ മത്സരത്തിൽ പരാജയപ്പെടുമെന്ന് കരുതി. കാരണം UAE പിച്ചിന്റെ ഘടകം, അതായത് ഇന്ന് ഫൈനൽ മത്സരം നടന്ന ദുബായിലെ പിച്ചിന്റെ സ്വഭാവം എന്ന് പറയുന്നത് രണ്ടാമത് ബാറ്റ് ചെയ്യുന്നവരെ അനുകൂലിക്കുന്ന ഒരു പിച്ചാണ്. അതുകൊണ്ട് തന്നെ Chennai Super Kings ഇന്ന് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ചെന്നൈയുടെ ആരാധകർ പോലും ഈ ഫൈനൽ മത്സരം ചെന്നൈ സൂപ്പർ കിങ്സിന് നഷ്ടമാവുമെന്ന് കരുതി. എന്നാൽ ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂലമാക്കാനുള്ള കഴിവ് Chennai Super Kings എന്ന ടീമിലെ കളിക്കാർക്കുണ്ട്. ഇന്ന് ചെന്നൈക്ക് വേണ്ടി ഓപ്പണിംഗ് ബാറ്റിംഗിനിറങ്ങിയ ഋതുരാജ് ഗെയ്ക്വാദും ഫാഫ് ഡുപ്ലസസിയും വളരെ മനോഹരമായി തന്നെ ചെന്നൈക്ക് വേണ്ടി ബാറ്റ് ചെയ്തു. ഫാഫ് ഡുപ്ലസസി ഈ മത്സരത്തിൽ 89 റൺസ് നേടുകയും ഋതുരാജ് ഗെയ്ക്വാദ് 32 റൺസുകൾ നേടുകയും ചെയ്തു. അതായത് വളരെ മനോഹരമായ ഒരു തുടക്കം തന്നെയാണ്. അതായത് ആരാധകർ വളരെ ചെറിയ റൺസിൽ Chennai Super Kings ഒതുങ്ങുമെന്ന് കരുതിയ ഒരു സാഹചര്യത്തിലാണ് വളരെ മികച്ച തുടക്കം ഋതുരാജ് ഗെയ്ക്വാദും ഫാഫ് ഡുപ്ലസസിയും നൽകുന്നത്. പിന്നീട് ക്രീസിലേക്ക് വന്ന റോബിൻ ഉത്തപ്പ അദ്ദേഹം 15 പന്തിൽ നിന്ന് 31 റൺസുകൾ നേടിയിരുന്നു. പിന്നീട് ക്രീസിലേക്ക് വന്ന മോയിൻ അലി 37 റൺസുകൾ നേടുകയും ചെയ്തു. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ഇന്ന് ബാറ്റ് ചെയ്ത 4 ബാറ്റ്സ്മാൻമാരും വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇവരുടെയൊക്കെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത 20 ഓവറിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് 192 റൺസ് എന്ന വലിയൊരു സ്കോർ നേടാനായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അവരുടെ ആദ്യത്തെ പ്രകടനം കാണുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് ഈ ഫൈനൽ മത്സരത്തിൽ കിരീടം നഷ്ടമാകുമെന്ന് പോലും ആരാധകർക്ക് തോന്നി. കാരണം അത്രയും വളരെ മികച്ച ഒരു തുടക്കമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർ അവർക്ക് വേണ്ടി നൽകിയത്. അതായത് അവർക്ക് വേണ്ടി ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ശുഭ്മാൻ ഗില്ലും വെങ്കടേഷ് അയ്യറും മികച്ചൊരു തുടക്കമാണ് നൽകിയത്. അതായത് ശുഭ്മാൻ ഗിൽ 51 റൺസ് നേടി, അതേപോലെ തന്നെ വെങ്കടേഷ് അയ്യർ 50 റൺസും നേടി. അതായത് ആദ്യ 10 ഓവർ പിന്നിടുമ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 90 റൺസ് നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ കൊൽക്കത്തയ്ക്ക് വളരെ ആധികാരികത ഈ മത്സരത്തിലുണ്ടായിരുന്നു. എന്നാൽ 11-ാം ഓവർ എറിയാനെത്തിയ ഷർദുൽ ഠാക്കർ വെങ്കടേഷ് അയ്യരുടെ വിക്കറ്റ് വീഴ്ത്തുന്നു. ഇതോടുകൂടിയാണ് ചെന്നൈക്ക് ഒരു മത്സരത്തിൽ ഒരു ബ്രേക്ക് ത്രൂ കിട്ടുന്നത്. അതായത് ചെന്നൈ ഈ മത്സരത്തിൽ ഡ്രൈവിംഗ് സീറ്റിലെത്തുന്നത് ഷർദുൽ ഠാക്കൂറിന്റെ ഈ ഓവറിലാണ്. ഈ ഓവറിൽ വെങ്കടേഷ് അയ്യർ പുറത്താകുന്നു. പിന്നീട് ക്രീസിലേക്ക് വന്ന നിതീഷ് റാണയായാലും ഒയിൻ മോർഗൻ ആയാലും രാഹുൽ ത്രിപതി ആയാലും സുനിൽ നരേൻ ആയാലും ഇവർക്കൊന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളർമാരൊക്കെ മികച്ച രീതിയിൽ പന്തെറിയുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് വന്ന നിതീഷ് റാണ തുടങ്ങിയ പ്രമുഖരായ താരങ്ങൾക്കൊന്നും രണ്ടക്കം പോലും കടക്കാനാവുന്നില്ല. ഇതിൽ ചെന്നൈ ബോളിംഗ് നിരയിൽ ഇന്ന് ഏറ്റവും എടുത്തു പറയേണ്ടത് ഷർദുൽ ഠാക്കൂറിന്റെ പ്രകടനമാണ്. അദ്ദേഹം ഇന്നത്തെ മത്സരത്തിൽ 3 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ മത്സരത്തിൽ ചെന്നൈക്കൊരു ബ്രേക്ക് ത്രൂ നൽകിയ ഓവർ ഷർദുൽ ഠാക്കൂറിന്റേതായിരുന്നു. അദ്ദേഹമാണ് ആദ്യം വെങ്കടേഷ് അയ്യരെ പുറത്താക്കിയത്. വെങ്കടേഷ് അയ്യരെ മാത്രമല്ല, നിതീഷ് റാണ, രാഹുൽ ത്രിപതി തുടങ്ങി കൊൽക്കത്തയിലെ നെടും തുണായ 3 ബാറ്റ്സ്മാൻമാരെ മടക്കി അയച്ചത് ഷർദുൽ ഠാക്കൂറാണ്. ഷർദുൽ ഠാക്കൂറിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, 2019 ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള മത്സരം അവസാന പന്തിൽ മത്സരത്തിൽ ക്രീസിലിറങ്ങിയ ഷർദുൽ ഠാക്കൂറിന് വിജയ റൺസ് നേടാൻ സാധിക്കുന്നില്ല. അന്ന് ഷർദുൽ ഠാക്കൂർ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ആ വിമർശനങ്ങൾക്കെല്ലാം മറുപടി നൽകുന്ന ഒരു പ്രകടനമാണ് ഇന്നത്തെ ഫൈനലിൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതായത് മുംബൈക്കെതിരായുള്ള മത്സരത്തിൽ അദ്ദേഹം ചെയ്തു പോയ ഒരു ചെറിയൊരു തെറ്റ് അല്ലെങ്കിൽ ഒരു മികച്ച പ്രകടനം നടത്താൻ പറ്റാത്ത ഒരു സന്ദർഭം അദ്ദേഹം ഈ മത്സരത്തിൽ വളരെ മികച്ചൊരു പ്രകടനം നടത്തിക്കൊണ്ട് തന്നെ അന്നത്തെ ആ പോരായ്മ പരിഹരിക്കുന്നു. ഇന്ന് 3 വിക്കറ്റുകളാണ് ഷർദുൽ ഠാക്കൂർ നേടിയത്. പിന്നീട് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി പന്തെറിഞ്ഞ രവീന്ദ്ര ജഡേജ, അദ്ദേഹം ആദ്യത്തെ 3 ഓവറിൽ അദ്ദേഹത്തിന് വിക്കറ്റ് എടുക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരുപാട് റൺസുകൾ വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം എറിഞ്ഞ അവസാനത്തെ ഓവറിൽ അദ്ദേഹം 2 വിക്കറ്റുകൾ നേടുന്നു. അതേപോലെ തന്നെ ഡ്വെയിൻ ബ്രാവോ, ഹൈസിൽവുഡ്, ദീപക് ചഹർ തുടങ്ങിയവരെല്ലാം വളരെ മികച്ച രീതിയിൽ പന്തെറിയുകയും ചെന്നൈ സൂപ്പർ കിങ്സിന് അനുകൂലമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്യുന്നു. അങ്ങനെ കൊൽക്കത്തയെ ചെന്നൈ സൂപ്പർ കിങ്സ് വരിഞ്ഞു മുറുകിയിരിക്കുകയാണ്. അതായത് ആദ്യത്തെ 10 ഓവറിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അനുകൂലമായ മത്സരം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളർമാർ തങ്ങളുടെ വരുതിയിലേക്ക് എത്തുന്നു. അതായത് നിശ്ചിത 20 ഓവർ പിന്നിടുമ്പോൾ 193 റൺസ് എന്ന വലിയ വിജയലക്ഷ്യം തേടിറങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് 165 റൺസിൽ അവരുടെ ഇന്നിംഗ്സ് അവസാനിപ്പിക്കാനേ സാധിക്കുന്നുള്ളൂ. അതോടുകൂടി ചെന്നൈ സൂപ്പർ കിങ്സ് അവരുടെ 4ാം കിരീടം നേടുകയാണ്. വളരെ ആധികാരികമായി തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് ഈ മത്സരത്തിൽ വിജയിക്കുന്നു എന്ന് വേണം പറയാൻ. നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഇതുവരെയും ചെന്നൈ സൂപ്പർ കിങ്സിനെയും മഹേന്ദ്ര സിംഗ് ധോണിയെയും വിമർശിച്ചവർക്കുള്ള ഒരു തക്കതായ ഒരു മറുപടി തന്നെയാണ് ഈ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് നേടിയ ഈ കിരീടം. News desk, Public Kerala.